ദേ ഈ കാണുന്ന ആമസോണിക്ക കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ മാസം ഒരു ടബിൽ നിന്ന് മാറ്റി നട്ടതാണ്. നമ്മളൊരു ചെറിയ കുഴിയിട്ട് ടാർപ്പായിട്ട് അതിൽ മണ്ണൊക്കെ ഇട്ടിട്ട് അതിൽ നടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാക്സിമം വളർച്ച വന്നിട്ടുണ്ട്. മാക്സിമം മീൻസ് അത് ആ ഒരു പോണ്ടിലുള്ള മാക്സിമം വലിപ്പം ഏകദേശം രണ്ടടിയോളം ഒരു ഇല വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു വെച്ചാൽ വെള്ളം പെട്ടെന്ന് വലിയുന്നുണ്ട്, നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. വേറെല്ലാം നല്ല രീതിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പോണ്ടിൽ നിന്ന് നമ്മൾ വേറൊരു പോണ്ടിലോട്ട് മാറ്റി നടുകയാണെന്ന്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ നാട്ടിൽ ആനത്താമര എന്നും പറയും. മെയിനായിട്ട് പറയാൻ കാരണം ഇതിൻ്റെ ഇല തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പം വരും, ഏകദേശം ഒരു ആറടിയോളം വലിപ്പം വരുന്ന ഒരു ഇലയാണിത്. അങ്ങനെ ഒരു ആറടിയൊക്കെ വലിപ്പം ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഒരു ചെറിയ കുട്ടിക്കൊക്കെ അതിൽ നിൽക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇലയുടെ ബാക്കിലും തണ്ടിലൊക്കെ ഫുള്ള് മുള്ളാണ്. അത്യാവശ്യം നല്ല നീട്ടുള്ള മുള്ളാണ്, നല്ല ഷാർപ്പും കൂടെയാണ്. കയ്യിലൊക്കെ കയറി പറഞ്ഞാൽ നല്ല തുളഞ്ഞ് കയറും. അപ്പോൾ അത്രയും ഡേഞ്ചറും കൂടെയാണ് ഈ പ്ലാന്റ്. ഞാനൊരു ഇല വെച്ചിട്ട് പൊക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നന്നായിട്ട് മുള്ള് തട്ടുന്നുണ്ട്, അത്രയും ഷാർപ്പ് മുള്ളാണ്. പിന്നെ ഈ ഇല കണ്ടില്ലേ, ഇത് ഏകദേശം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ, വലിയ വലിപ്പം വന്നിട്ടില്ല, ചെറിയ ഇലയാണ്, നല്ല വലിപ്പം വരും. അപ്പം നമ്മളത് തട്ടിക്കൂട്ടായിട്ട് ഒരു ടാങ്ക് സെറ്റപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ടാങ്കിലുള്ള ഒരു ടാർപ്പായാണ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്, ഫിഷ് ടാങ്കിലെ. അപ്പോൾ ഇതുപോലെ നമ്മൾ കളച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ടാർപ്പായ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു, നല്ല നീളം വീതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നാല് മടക്കാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ ഹോളുള്ളതുകൊണ്ട് അപ്പോൾ നാല് മടക്കാക്കി ഇട്ടു. പിന്നെ കണ്ടില്ലേ, പോണ്ട് നമ്മൾ ഏകദേശം ഈ രൂപത്തിലാണ്, ഒരു വി ഷേപ്പ് പോലെയാണ് താഴോട്ട് വരിക. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് മണ്ണ് ഫില്ല് ചെയ്തിട്ട് ചെടി നടാനുള്ള ഒരു പ്ലാനിലാണ്. ഈ രീതിയിൽ നമ്മൾ കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് ഈ റെഡ് സോയിൽ ആഡ് ചെയ്തിടും. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് ബക്കറ്റ് മണ്ണ് ഇതിൽ ആഡ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
മണ്ണ് പൊട്ടി മുടിഞ്ഞ വെയിലാണ്.
ഇനി നമ്മൾ ഈ പ്ലാന്റ് മെല്ലെ എടുത്തിട്ട് അപ്പുറത്തോട്ട് വെക്കുകയാണ് പരിപാടി. മെല്ലെ എടുത്ത് വെക്കാൻ പറ്റില്ല, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും. നല്ല അടിപൊളിയായിട്ട് റൂട്ട് ഓടിയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഇത്രയും വലിയ ഗ്രോത്ത് വന്നത്.
നല്ല മുള്ളാണേ.
ആ അതെ, അയലിക്കോ? ഉം ഉം. ഈ മാന്തിയിടണൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു ചെടിയാവൂല്ലേ? നോക്കി നിൽക്ക്.
കായിക്കോട്ടൻ്റെ എടുക്ക.
അത് എടുക്ക്, പറിച്ചെടുക്കേനി.
ആ പറിച്ച് ഇപ്പുറത്തേൽ വെക്കാനേ.
ആ, ഇതിലേക്കോ? ആ ആ. ഇതെന്ത് ചെടിയാണത്?
അതാണ് താമര.
ഇതോ?
ഇതൊക്കെ പൊള്ളും ചൂടാണ്.
ആ, അതിനാണ് ഈ മല്ലി കെട്ടണ്ട, മണ്ണിൽ ഉറച്ചുണ്ടാവും അത് അല്ലേ? ആ, എന്താ ഇതിങ്ങനെ തന്നെയല്ല വലുതായിട്ട് മേപ്പിട്ട് പൊന്തുവോ?
മേപ്പിട്ട് പൊന്തില്ല.
ഇങ്ങനെ നിൽക്കുള്ളൂ അല്ലേ? ഈ പുഴക്കണിങ്ങനെ കാണുന്നുണ്ട്. ഏ, പൊന്തണ്ടേ? ആ.
ഇല ഒടിയോ?
അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുത്തു. കൈക്കോട്ട് കൊണ്ട് ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം വേരെല്ലാം നന്നായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. കുറേ വേരെല്ലാം പൊട്ടിച്ചിട്ട് തന്നെയാണ് നമ്മളെടുത്തത്, അല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല. കാരണം അത്രയും മുള്ളാണ്, നമുക്ക് കൈ കൊണ്ടൊന്നും അങ്ങനെ എടുക്കാനേ പറ്റില്ല. പിന്നെ ഈ വീഡിയോ എടുത്തു തരുന്നത് നമ്മുടെ അമ്മമ്മയാണ്. അപ്പോൾ അമ്മമ്മ നല്ല കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുത്ത് തരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അടുത്ത ഈ ഒരു ഇതിലോട്ടിങ്ങനെ ഇറക്കി വെക്കുന്നുണ്ട് കൈക്കോട്ട് തന്നെ ഉപയോഗിച്ചിട്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം അങ്ങനെ മാറ്റിയിടാനും നമുക്ക് പറ്റില്ല. കാരണം വേറെ ഗ്ലൗസൊന്നുമില്ല. കൈ കൊണ്ട് നമുക്ക് ഇട്ട് പറഞ്ഞാൽ നല്ല മുള്ളു കുത്തും.
ആ ഇല മലന്ന് കാണുന്നില്ല.
അപ്പോൾ നമ്മൾ ഒരുവിധം ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ആ ഒന്ന് കണ്ടു പൊയ്യ വെച്ചത്.
അതിനുശേഷം നല്ല മണ്ണ് ആഡ് ചെയ്തിട്ട് വെള്ളം ഫില്ല് ചെയ്യാനുള്ള പ്ലാനാണ്.
ആ അപ്പം അതിൻ്റെ കണ്ണുണ്ട്.
കാരണം ഇത്രയും വലിപ്പമുള്ള ഒരു പോണ്ടിൽ വെച്ചാലാണ് മിനിമം അത് ഫ്ലവർ വരുള്ളൂ.
അത് നേരെ വയ്ക്കത് കണ്ടു.
ആമസോണിക് ആയതുകൊണ്ട് ഈ ഒരു സൈസുള്ള പോണ്ടയിലും വേണം മിനിമം.
അതാണ് ഇതൊക്കെ അതിൻ്റെ കിഴങ്ങ.
കിഴങ്ങല്ല, ഇതൊക്കെ അതിൻ്റെ വേരാണേ.
ആ ഇനിയോ
കുറേ എടുക്കുമ്പോൾ പൊട്ടിപ്പോയി.
കൊയ്യില്ലേ? ഇനിയിപ്പോ നേരെ പോവോ അത്?
ആ അത് നേരാവും. ഇതിൽ കുറേ തവളകളെ, കുറേ മീനും ഉണ്ട് ഇതിൽ.
ആ ഇനിയുണ്ട് തോന്നിയോ?
സമയത്തുണ്ട് ഒരു മീൻ കുട്ടി ഉണ്ടോ, നല്ല ഭംഗി.
ആ അതന്നെ പറഞ്ഞേ. ആ എൻ്റെ സ്വന്തണ്ടേ
ഒരേ ഇല പൊട്ടി.
കുട്ടിയില്ലേ? ആ അതന്നെ പറഞ്ഞത്. കുട്ടിയില്ലേ ഇല്ലേ കൊത്താ.
അത് ഒന്ന് ഇതായിരുന്നു കണ്ടോ, അതിന് നല്ല മുള്ളാണേ,
ആ അതാണ് കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല. ആ അപ്പം മനസ്സിലായി.
അങ്ങോട്ട് കയറും. പിന്നെ വീഡിയോ കാണുന്നവർക്ക് പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും, പിന്നെ എന്തിനത്ര മുള്ളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് എന്തിനങ്ങനെ കഷ്ടപ്പെട്ട് വെക്കണമെന്ന്. ഈ ഒരു പ്ലാന്റ് കുറച്ച് റയറായിട്ടാണ് നമുക്ക് കിട്ടുള്ളൂ. ഇത് തന്നെ നമ്മൾ സീഡിൽ നിന്ന് ജെർമിനേറ്റ് ചെയ്തെടുത്താണ്. സീഡ് മുളച്ച് കിട്ടാനും നല്ല പാടാണ്. പിന്നെ ഇതിൻ്റെ ഉത്ഭവം ആമസോൺ നദികളിൽ നിന്നാണ്. ഇപ്പോൾ കേരളത്തിൽ കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ഈ പ്ലാന്റ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഡേഞ്ചർ പറയുമ്പോൾ നല്ല മുള്ളാണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ളിടത്തോ പിന്നെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും, നല്ല പെയിനായിരിക്കും. പിന്നെ പറഞ്ഞു വെച്ചാൽ ഈ ഒരു വലിയൊരു സ്പേസിലാണ് പറഞ്ഞു വെച്ചാൽ ഇല തന്നെ ഒരു ആറടി അഞ്ചടി വലിപ്പം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു നാലഞ്ച് ഇല നിന്നാൽ തന്നെ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അടിയിലുള്ള ജീവികൾക്കൊന്നും നേരെ ജീവിക്കാൻ പറ്റില്ല. കാരണം സൺലൈറ്റ് ഒന്നും ഇത് നേരെ കടത്തി വിടില്ല, ഇതെല്ലാം വലിച്ചെടുക്കും. ഇത് ഈ ഇലയുടെ താഴെയെല്ലാം ഫുള്ള് ഇരുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മീനുകൾക്കൊന്നും നേരെ ജീവിക്കാൻ പറ്റില്ല, ചെറിയ ചെറിയ സസ്യങ്ങളൊന്നും നേരെ ജീവിക്കില്ല. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ലോക്കലായിട്ടുള്ള കുളത്തിലോ പാടത്തിലോ ഒന്നും വെക്കാൻ പറ്റാത്തൊരു പ്ലാന്റ് കൂടെയാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോ അങ്ങനെ വലിയ വലിയ കമ്പനികളിലോ എവിടെ ഒരു ഡെക്കറേഷൻ എന്ന രീതിക്ക് വലിയ പോണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു കഴിഞ്ഞാൽ നല്ലൊരു ലക്ഷറി ലുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പ്ലാന്റ് ഇതുപോലെ ഇറക്കി വെച്ചതിന് മണ്ണ് നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുക. കാരണം താഴെ ഒരു കുഴി പോലത്തേൽ നമ്മൾ മാക്സിമം മണ്ണ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ കാരണം വെച്ചാൽ വേര് നന്നായിട്ട് ഓടും ചെയ്യും, ഇലകൾക്ക് ഇത്രയും വട്ടം കിട്ടും ചെയ്യും ഇലകൾ പടരാൻ വേണ്ടിയിട്ട്.
ഞാനിത് മാറ്റി നടാൻ കാരണം ഇതൊന്ന് പെട്ടെന്ന് ഫ്ലവർ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഇത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് ഇലയെല്ലാം ഏകദേശം നാലടി അഞ്ചടി വലുപ്പം വരും. പിന്നെ അത് മാത്രമല്ല ഫ്ലവർ നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ ഇത് നല്ല വെയിൽ കിട്ടുന്നിടത്താണ് പറഞ്ഞു വെച്ചാൽ അത് തീർച്ചയായിട്ടും നല്ല സൂപ്പർ ഫാസ്റ്റായിട്ട് വളരാൻ തുടങ്ങും. ഞാൻ ഇതിൽ പ്രത്യേകിച്ച് ഒരു വളം ഇട്ട് കൊടുത്തിട്ടില്ല, ഈ കാണുന്ന ചുവന്ന മണ്ണ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് കഴിഞ്ഞ ആ പോണ്ടിൽ നിന്ന് കിട്ടിയ മീനാണ്, നമ്മുടെ സോർട്ടയിലാണിത്. ആകെ മൂന്നെണ്ണം കിട്ടിയുള്ളൂ. കുറേ എണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ കുറേ തവളകളുണ്ടായിരുന്നു, എല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മൂന്ന് മീൻ മതി നമുക്ക് മൂവായിരം മീൻ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം ആഡ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ അടുത്ത വീഡിയോയിൽ ഫ്ലവർ വരുന്നതും കാര്യങ്ങളും നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് മാറ്റി നടുന്ന വീഡിയോ മാത്രമാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. പിന്നെ ഇതിൻ്റെ ഫ്ലവർ വരുന്നതും എല്ലാം കൂടെ നമുക്കൊരു അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.